ഇന്ന് Shayba kitchen കാണിക്കുന്നത് കുക്കിംഗ് വീഡിയോ അല്ല, ഒരു അൺബോക്സിങ് വീഡിയോ ആണ്. അപ്പോൾ ഞാനൊരു gas stove വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ അപ്പോൾ നിങ്ങളുമായിട്ടൊന്ന് ഷെയർ ചെയ്യാമെന്ന് വിചാരിച്ചു അതിൻ്റെ റിവ്യൂ. ഞാൻ ഓൺലൈൻ വഴിയായിട്ടാണ് gas stove എടുത്തിട്ടുള്ളത്. അപ്പോൾ ആദ്യമായിട്ടാണ് ഞാൻ gas stove ആദ്യമായിട്ടാണ് ഞാൻ gas stove എന്നല്ല, ആദ്യമായിട്ടാണ് ഒരു വലിയൊരു വില കൊടുത്തിട്ടുള്ള സാധനം ഓൺലൈൻ വഴി വാങ്ങുന്നത്. അതിൻ്റേതായ ഒരുപാട് ടെൻഷൻ ഉണ്ടായിരുന്നു. അപ്പോൾ എനിക്ക് കിട്ടുന്നത് കയ്യിൽ കിട്ടുന്നത് വരെ ഭയങ്കര ടെൻഷനായിരുന്നു. എങ്ങനെ ഉണ്ടാവും, നമ്മുടെ പൈസ പോവോ, അങ്ങനെയൊക്കെ ചിന്തിച്ചിട്ട് എന്താ പറയുക, ആദ്യമായിട്ടാണ് ഞാൻ അങ്ങനെ ഒരു പിന്നെ പർച്ചേസ് നടത്തുന്നത്. അപ്പോൾ കുറേ ഞാൻ റിവ്യൂ നോക്കി, യൂട്യൂബിൽ അടിച്ചു നോക്കി, എന്നിട്ടെല്ലാമാണ് പിന്നെ ഞാൻ ആമസോണിൽ നിന്ന് വാങ്ങിച്ചിട്ടുള്ളത്. അപ്പോൾ ധൈര്യമായിട്ട് നിങ്ങൾ വാങ്ങിക്കോ. ഞാനിപ്പോൾ മൂന്നാല് മാസമായി കേട്ടോ ഉപയോഗിക്കുന്നത്. അപ്പോൾ ഉപയോഗിച്ച് കഴിഞ്ഞിട്ട് തന്നെ റിവ്യൂ ഇടാമെന്ന് വിചാരിച്ചിട്ടാണ് ഇത്ര ദിവസവും ഞാൻ വീഡിയോ ഇടാണ്ടിരുന്നത്. അപ്പം ഉപയോഗിച്ച് നോക്കിയിട്ടൊക്കെ എനിക്ക് തൃപ്തിയായി. എന്താ പറയുക, നമ്മൾ റഫായിട്ട് യൂസ് ചെയ്യാൻ പറ്റിയ നല്ലൊരു സ്റ്റൗവാണ്. മൂന്ന് ബർണറിൻ്റെ സ്റ്റൗവാണ് ഞാൻ എടുത്തിട്ടുള്ളത്. രണ്ട് മീഡിയം ബർണറും പിന്നെ ഒരു നോർമലായിട്ടുള്ള ചെറിയ ബർണറുമാണ്. പക്ഷെ മൂന്നിലും നമുക്ക് ഒരുപോലെ വെക്കാൻ പറ്റുന്നുണ്ട്, പാത്രങ്ങൾ വെക്കാൻ പറ്റുന്നുണ്ട്. അതന്നെ ഒരു വലിയൊരു ഉപകാരമാണ്. ചില സ്റ്റൗവിലൊക്കെ നമുക്ക് മൂന്ന് പാത്രം വെക്കുമ്പോൾ എന്തായാലും ഒരു എന്താ പറയുക ഒരു ഇടങ്ങാറായിരിക്കും. നമുക്കിപ്പോൾ സ്റ്റൗവിന് കൂടുതലായിട്ട് അങ്ങനെ ഹൈറ്റൊന്നുമില്ല, ഒരു നോർമലായിട്ടുള്ളൊരു ഹൈറ്റ് തന്നെയാണ് ഉള്ളൂ. അതുകൊണ്ട് തന്നെ കാണാൻ നല്ല ഭംഗിയുണ്ട്. ബ്ലാക്ക് ആയതുകൊണ്ട് തന്നെ നല്ല ഭംഗിയുണ്ട് കാണാൻ. പിന്നെ നമ്മൾ സാധാരണ സ്റ്റൗവിൽ കുറച്ചും കൂടി ഹൈറ്റ് കൂടുതലായിരിക്കുമല്ലോ, ഇത് കുറച്ചൊരു പിന്നെ ഹൈറ്റ് കുറവാണ്. അതുകൊണ്ട് തന്നെ നല്ല തന്നെ രണ്ട് ബോക്സിലായിട്ടാണ് ഇത് വന്നിട്ടുള്ളത്. ഇതിൻ്റെ ഒരു ബോക്സിൽ, ചെറിയൊരു ബോക്സിൽ ഇതിൻ്റെ സ്റ്റാൻഡും കാര്യങ്ങളൊക്കെ ആയിട്ട് ബാക്കിയുള്ള സാധനങ്ങളും ബർണറും അങ്ങനെയൊക്കെ ആയിട്ട് വന്നു. പിന്നെ സ്റ്റൗ ഒന്ന് വേറെ ഒന്ന്. ഞാനിപ്പോൾ യൂസ് ചെയ്യാൻ തുടങ്ങിയിട്ടിപ്പോൾ മൂന്നാല് മാസമായി. എനിക്ക് ഇതുവരെ ഒരു കംപ്ലൈൻറ്റും ഒന്നും വന്നിട്ടില്ല. ഒരു നെഗറ്റീവ് പറയാനായിട്ട് എനിക്കൊന്നുമില്ല. അപ്പോൾ നിങ്ങളിത് യൂസ് ചെയ്യുന്ന ആളുണ്ടെങ്കിൽ, നിങ്ങൾക്ക് വല്ല നെഗറ്റീവ് ഉണ്ടെങ്കിൽ നിങ്ങളെന്തായാലും കമൻറ്റ് ചെയ്യണം. ഇതിൻ്റെ എനിക്കിതുവരെ ഒരു അനുഭവം ഉണ്ടായിട്ടില്ല. അതുകൊണ്ട് തന്നെ എനിക്കിത് നന്ന നല്ലതായിട്ടാണ് തോന്നിയത്. അതുകൊണ്ട് തന്നെയാണ് ഞാനിത് നല്ലത് തന്നെയെന്ന് പറയുന്നതും. അങ്ങനെ കുറേ ഒരുപാട് വർഷമൊക്കെ യൂസ് ചെയ്യുന്നവർക്ക് ചിലപ്പോൾ എന്തെങ്കിലും ഉണ്ടെങ്കിൽ അത് നിങ്ങൾ പറയണേ. പിന്നെ ഇത് വാങ്ങണമെന്നുള്ള ആരെങ്കിലും ഉണ്ടെങ്കിൽ, നിങ്ങൾക്കിത് വാങ്ങണമെന്നുണ്ടെങ്കിൽ പിന്നെ ഒന്ന് കമൻറ്റ് ചെയ്യുക. ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുക്കാം ഇതിൻ്റെ ലിങ്ക്. ആമസോണിലെ ആമസോണിൽ നിന്നാണ് കേട്ടോ ഞാൻ വാങ്ങിച്ചത്. ആമസോണിൻ്റെ ലിങ്ക് ഞാൻ കൊടുക്കാം. ഇതിന് റേറ്റ് വരുന്നത് മൂവായിരത്തി എഴുന്നൂറ്റി സംതിങ് അങ്ങനെയാണ് റേറ്റ് വന്നിട്ടുള്ളത്. ആവശ്യമുണ്ടെങ്കിൽ നിങ്ങൾ എന്തായാലും ഒന്ന് കമൻറ്റ് ചെയ്യുക.
ഇതിപ്പോൾ ഞാൻ സ്റ്റൗവിൻ്റെ മുകളിൽ വെച്ചിട്ടുള്ള കുക്കർ ഒന്ന് അഞ്ച് ലിറ്ററിൻ്റെയും പിന്നെ ഒന്ന് മൂന്ന് ലിറ്ററും ഒന്ന് രണ്ട് ലിറ്ററുമാണ്. അപ്പോൾ അത് മൂന്നും നല്ല സുഖമായിട്ട് നമുക്ക് വെക്കാൻ പറ്റുന്നുണ്ട്. അത് ഞങ്ങൾക്ക് കാണിച്ചു തന്നതാണ് എങ്ങനെ വെച്ചിട്ട് ഇത്രയും ഗ്യാപ്പ് ഉണ്ടെന്നുള്ളത്. അപ്പോൾ മൂന്നിലും നമുക്ക് വർക്ക് ചെയ്യാൻ പറ്റുന്നുണ്ട്. നല്ല സ്റ്റൗവാണ്, നല്ലതായിട്ട് തന്നെ എനിക്ക് തോന്നിയിട്ടുള്ളത്. പെട്ടെന്ന് നമുക്ക് തിളക്കുന്നുണ്ട്, പിന്നെ നന്നായിട്ട് കത്തുന്നുണ്ട്. അതാണ് മെയിൻ ടെൻഷൻ. ചില സ്റ്റൗവൊക്കെ നമ്മൾ എത്ര നല്ലതാന്ന് പറഞ്ഞിട്ട് വാങ്ങിയാലും ഈ കത്തുന്നത് ശരിയായിട്ടങ്ങ് നല്ലോണം കത്തി വരില്ല. അപ്പോൾ ആ ഒരു ടെൻഷൻ ഉണ്ടായിരുന്നു വാങ്ങുമ്പോൾ. പക്ഷേ ഇത് നല്ല സാധനം, എന്താ പറയുക, നല്ല നമുക്ക് പെട്ടെന്ന് തന്നെ ചൂടാവുന്നുണ്ട്, നല്ല ഹൈ ഫ്ലെയിം തന്നെ ആവുന്നുണ്ട്. അതന്നെ ഒരു ഭയങ്കര ഒരു നല്ലതായിട്ട് തോന്നിയിട്ടുണ്ട്. ഞാൻ ഈ സ്റ്റൗ വാങ്ങാൻ വേണ്ടിയിട്ട് ഓൺലൈനിൽ നിന്ന് വാങ്ങുന്നത് കൊണ്ട് തന്നെ ഒരുപാട് സെർച്ച് ചെയ്തിട്ടാണ് വാങ്ങിച്ചിട്ടുള്ളത്. യൂട്യൂബിലും കുറേ ഞാൻ നോക്കിയിട്ടുണ്ട്. അപ്പോൾ ഞാൻ ഈ ഒരു വീഡിയോ എടുത്തത് തന്നെ ആർക്കെങ്കിലും ഒരു ഉപകാരപ്പെട്ടോട്ടെ എന്ന് വിചാരിച്ചിട്ടാണ്. ഞാനിപ്പോൾ നോക്കിയതുപോലെ ആരെങ്കിലും നമുക്കിപ്പോൾ വാങ്ങണമെന്നുള്ളവർ എന്തായാലും നമ്മൾ നോക്കുമല്ലോ. നമ്മളിപ്പോൾ ആമസോണിൽ എന്തായാലും ഫൈവ് സ്റ്റാറും അങ്ങനെയൊക്കെ കാണും. എന്നാലും ആരെങ്കിലും ഉപയോഗിച്ചിട്ട് അവർ നല്ലതാണെന്ന് പറയുമ്പോഴാണ് നമുക്കൊരു തൃപ്തിയായിട്ടൊന്ന് വാങ്ങാൻ പറ്റുക. അതുകൊണ്ടാണ് ഇങ്ങനെ ഒരു വീഡിയോ ഇട്ടത്. അപ്പോൾ നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക. പിന്നെ സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് ഒരുപാട് പേര് കാണുന്നത്. പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബും കൂടി ചെയ്തേക്കണേ. നല്ലൊരു വീഡിയോ ആയിട്ട് ഇനിയും വരാം.